കായംകുളം നഗരസഭയിലെ സഞ്ചരിക്കുന്ന ശൗചാലയ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട ഇടപാട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയതായി യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും അറിയിച്ചു. ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, പ്രിൻസിപ്പൽ സെക്രട്ടറി, ട്രിബ്യൂണൽ എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ സഞ്ചരിക്കുന്ന ശൗചാലയ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട ഇടപാട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയതായി യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും അറിയിച്ചു. നഗ്നമായ അഴിമതി നടന്ന പദ്ധതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, പ്രിൻസിപ്പൽ സെക്രട്ടറി, ട്രിബ്യൂണൽ എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
ശുചി മാലിന്യ പ്ലാന്റ് ഇടപാട് വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF കഴിഞ്ഞ ദിവസം വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ട് പരാതി സമർപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് കായംകുളം ടൗണിൽ 5.5 ഏക്കറോളം സ്ഥലം, അത് ആലപ്പുഴ ജില്ലയിൽ ഒരുപക്ഷെ കായംകുളം മുനിസിപ്പാലിറ്റിക്ക് മാത്രമാണ് ഇത്രയും സ്ഥലമുള്ളത്. 5.5 ഏക്കറോളം സ്ഥലം കായംകുളം പട്ടണത്തിൻ്റെ നടുക്കിൽ മുരുക്കുമൂട് ഡംപിംഗ് ഗ്രൗണ്ടുണ്ട്. ഈ ഫയലിൽ അവർ കുറിച്ചിരിക്കുന്നത് ഈ പദ്ധതി നടപ്പാക്കാൻ, ശുചിമാലിന്യ പദ്ധതി നടപ്പിലാക്കുവാൻ കായംകുളത്ത് അനുയോജ്യമായ സ്ഥലമില്ല എന്നതുകൊണ്ട് സഞ്ചരിക്കുന്ന പദ്ധതി നടപ്പിലാക്കണമെന്നാണ്. അവിടെ തന്നെ ഇതിൻ്റെ ഗൂഢാലോചന ആരംഭിക്കുകയാണ്. ഈ ഫയലിൽ കുറിച്ച ഇടം മുതൽ ആരംഭിക്കുകയാണ്. അങ്ങനെയാണ് ഈ പദ്ധതി സഞ്ചരിക്കുന്ന പദ്ധതിയിലേക്ക് പോവുകയും ജെം എന്ന കമ്പനിയിൽ നിന്ന്, സർക്കാർ ഏജൻസിയിൽ നിന്ന് വാങ്ങണമെന്നുള്ള തീരുമാനം അത് നടപ്പിലാക്കാതെ, അതിനെക്കുറിച്ച് അവരോട് അഭിപ്രായം തേടാതെ, അവരിൽ നിന്ന് മറുപടി ലഭ്യമാക്കാതെ, നടപടിക്രമങ്ങളും പാലിക്കാതെ രണ്ട് കമ്പനിയിൽ നിന്ന് കൊട്ടേഷനുകൾ ക്ഷണിച്ചിരിക്കുന്നു. അതിലൊരു കമ്പനിക്ക് ഈ പണം കൊടുത്തു. 2025 ഏപ്രിൽ 28-ാം തീയതി ചെയർപേഴ്സണും ഏതാനും ചില കൗൺസിലർമാരും ഏതാനും ചില ഉദ്യോഗസ്ഥനും കൂടി ഒരു ബാംഗ്ലൂർ യാത്ര നടത്തിയിരുന്നു. ഈ യാത്ര ഔദ്യോഗികമാണോ സ്വകാര്യമാണോ, ആരാണ് ഇതിൻ്റെ പണം ചെലവഴിച്ചത്, നഗരസഭയാണോ അല്ലെങ്കിൽ കയ്യിൽ നിന്നാണോ എന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കണം. ഞങ്ങൾ ആരോപിക്കുന്നു ഈ കമ്പനിയാണ് ഇതിന് ആതിഥേയത്വം വഹിച്ചത് എന്ന് UDF ആരോപിക്കുക. സഞ്ചരിക്കുന്ന പ്ലാന്റ് കൊടുത്ത ആ കമ്പനിയാണ് ഇതിന് പണം ചെലവഴിച്ചത്, അല്ലെങ്കിൽ അവരുടെ ആതിഥേയമാണ് സ്വീകരിച്ചത് എന്നാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ബോധ്യമാകുന്നത്. അല്ലെങ്കിൽ ചെയർപേഴ്സൺ വ്യക്തമാക്കണം എന്തിനു വേണ്ടി പോയി, ഞങ്ങൾ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, കായംകുളം നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചാണോ അല്ലെങ്കിൽ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചാണോ എന്നുള്ളത് ചെയർപേഴ്സൺ വ്യക്തമാക്കണം. ഞങ്ങൾ കായംകുളം നഗരസഭാ അധ്യക്ഷയെ വെല്ലുവിളിക്കുന്നു. ഈ കഴിഞ്ഞ 9.5 വർഷമായി കായംകുളം പട്ടണത്തിൽ നടപ്പിലാക്കിയ ഒരു ജനോപകാരപ്രദമായ ഒരു പദ്ധതിയുടെ പേര് പറയാൻ ഞങ്ങൾ നഗരസഭാ അധ്യക്ഷയെ വെല്ലുവിളിക്കുക. സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അട്ടിമറിക്കപ്പെട്ടു, പിന്നെ സ്റ്റേഡിയം അട്ടിമറിക്കപ്പെട്ടു, പിന്നെ അതുപോലെ തന്നെ ITI കെട്ടിടം അട്ടിമറിക്കപ്പെട്ടു. അങ്ങനെ കായംകുളത്തെ പ്രധാനപ്പെട്ട എല്ലാ പദ്ധതികളും അട്ടിമറിക്കപ്പെട്ടു.
മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പാക്കാൻ നഗരസഭയ്ക്ക് കീഴിൽ അനുയോജ്യമായ 5.5 ഏക്കറോളം സ്ഥലമുണ്ടെന്നിരിക്കെ ഇത് മറച്ചുവെച്ചാണ് പ്ലാന്റ് സ്ഥാപിക്കുവാൻ അനുയോജ്യമായ സ്ഥലം ലഭ്യമല്ല എന്നും അതുകൊണ്ട് സഞ്ചരിക്കുന്ന പ്ലാന്റ് വാങ്ങണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഫയൽ എഴുതിയത്. ഇങ്ങനെയാണ് തട്ടിപ്പിന് തുടക്കം കുറിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ 9.5 വർഷമായി നമ്മുടെ ഈ പട്ടണത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ കൊള്ളയ്ക്കുള്ള ഒരു അവസാന പരിപാടിയായിട്ടാണ് CPM ഈ പദ്ധതി കണ്ടിരിക്കുന്നത്. അവസാനം നമ്മൾ പറയും കടുംവെട്ട് വെട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ CPM നടത്തിയിട്ടുള്ളത്. ഇത് ബന്ധപ്പെട്ട നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളൊന്നും തന്നെ അറിയാതെ, അവരുമായി ചർച്ച ചെയ്യാതെ, കൗൺസിൽ തീരുമാനത്തിന് നേരെ വിരുദ്ധമായി ഇങ്ങനെ രണ്ടുപേര് ചേർന്നിട്ട് വളരെ വലിയൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം നഗരസഭയിൽ നിങ്ങൾ കണ്ടു, ബന്ധപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ ചോദിച്ചപ്പോൾ സെക്രട്ടറി വളരെ ധാർഷ്ട്യത്തോടെ അത് അലമാരിയിൽ വെച്ച് പൂട്ടുകയും കൊടുക്കാതിരിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് കുടുംബസ്വത്ത് പോലെ സ്വാഭാവികമായിട്ടും ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെ പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ഒരു വിഷയത്തിൽ അതിൻ്റെ ഫയൽ കൊടുക്കാതെ പിടിച്ചു വെച്ചു. CPM-ൻ്റെ മെമ്പർ തന്നെയാണത്. അവസാനം അവർ രാജ്യഭീഷണി മുഴക്കിയതിന് ശേഷം മാത്രമാണ് ആ ഫയലെടുത്ത് കൊടുക്കുവാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗൂഢമായ ഒരു പ്രവർത്തനം നഗരസഭ കേന്ദ്രീകരിച്ച് ഇവിടെ നടന്ന എല്ലാ പദ്ധതികളിലും കായംകുളത്തെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ കോടികളുടെ 1.75 കോടി രൂപയുടെ പദ്ധതിയാണിത് പദ്ധതി. ഇന്നലെ CPM-ൻ്റെ അതിൻ്റെ ബന്ധപ്പെട്ട പാർലമെൻ്ററി പാർട്ടിയൊക്കെ കൂടിയിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നു, മെയിൻ്റനൻസ് ഗ്രാൻറ്റ് 5 വർഷം എന്നുള്ള കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 5 വർഷത്തേക്കാണ് 1.25 കോടി രൂപ, അതുകൊണ്ട് അത് കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്നിരുന്നാലും ശരി തന്നെ, എങ്ങനെയൊക്കെ ആയിരുന്നാലും തങ്ങൾ ഇതിൽ നിന്നും വിടില്ല എന്നുള്ള ഒരവസ്ഥയിൽ ആണ് ബന്ധപ്പെട്ട പാർട്ടി ഉൾപ്പെടെയുള്ള കൂടി ചേർന്ന് നടത്തിക്കൊണ്ടുള്ള ഒരഴിമതിയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് CPM-ൻ്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അവർ വന്ന തെറ്റിൽ തിരുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തുവാനും ചെയർപേഴ്സണെ പിൻവലിക്കുവാനും ഒന്നും തന്നെ തയ്യാറാകാത്ത ഒരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ശക്തമായി തന്നെ UDF ഈ സമരം ഏറ്റെടുക്കും. വരും ദിവസങ്ങളിൽ കായംകുളം നഗരസഭയുടെ മുമ്പിൽ അതിശക്തമായ സമരത്തിന് UDF നേതൃത്വം കൊടുക്കേണ്ടതായി വരും.
സർക്കാർ ഏജൻസിയായ ജിമ്മിൽ നിന്നും വാങ്ങുവാനുള്ള കൗൺസിൽ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് അവിടെ നിന്നും ലഭിക്കില്ല എന്ന കുറിപ്പെഴുതി രണ്ട് കമ്പനികളിൽ നിന്നും കൊട്ടേഷൻ വാങ്ങി അതിൽ ഒരു കമ്പനിക്ക് കരാർ നൽകുകയും 27 ലക്ഷം രൂപ അഡ്വാൻസ് നൽകുകയുമാണ് ഉണ്ടായത്. ഈ നടപടികളൊന്നും നഗരസഭാ കൗൺസിലോ ബന്ധപ്പെട്ട സ്ഥിരം സമിതികളോ അറിഞ്ഞിട്ടില്ല. നഗരസഭാ അധ്യക്ഷയും സെക്രട്ടറിയും CPM-ലെ ഒരു വിഭാഗവും പേരും ചേർന്ന നടത്തിയ ഈ അഴിമതിയിൽ പാർട്ടി നേതൃത്വത്തിന് പങ്കില്ല എങ്കിൽ ചെയർപേഴ്സണെ മാറ്റി നിർത്തി സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തും വിജിലൻസ് അന്വേഷണം നടത്തുവാൻ തയ്യാറാകണമെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ ഏപ്രിൽ 25-ന് നഗരസഭാ അധ്യക്ഷയും സെക്രട്ടറിയും ഏതാനും ചില കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ ബാംഗ്ലൂർ യാത്രയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ ചെയർപേഴ്സൺ തയ്യാറാകണമെന്നും യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നഗരസഭാ അധ്യക്ഷ രാജിവെക്കണമെന്നും അഴിമതിക്ക് കൂട്ടുനിന്ന സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും എ ഇർഷാദും എം കബീറും പറഞ്ഞു. CD NET News, Kayamkulam.